ശരീരം എൻ്റെ അധികാരമാണെന്ന് അവർ സിദ്ധാന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സമൂഹത്തിൻ്റെയും മതത്തിൻ്റെയും ഒരു നിയന്ത്രണവും എനിക്ക് ബാധകമല്ലെന്ന് പറയുന്നു. ഞാൻ എൻ്റെ ഇഷ്ടം പ്രകാരം ജീവിക്കുമെന്നവർ നിരന്തരമായി പറയുന്നു. സമൂഹത്തെ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് കേരളത്തിലുടനീളം നമ്മൾ കുറേ പാവപ്പെട്ട മനുഷ്യവർഗത്തെ കാണുന്നത്. അവർ നിത്യരോഗികളാണ്. സാധാരണഗതിയിൽ രോഗം വന്നതല്ല, അവരുടെ ലൈംഗികമായ ഓർഗനുകൾ വെട്ടിമുറിച്ച് എതിർ ജിൻഡറാവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രോഗികളാണ്. ട്രാൻസ്ജെൻഡറുകളെന്ന് നമ്മൾ മനോഹരമായി പറയും. എന്താ അവരുടെ പ്രശ്നം? ചില തോന്നലനുസരിച്ച് ശരീരത്തെ വെട്ടി പാകപ്പെടുത്തണം. സ്ത്രീക്ക് പുരുഷനായി മാറണം, പുരുഷന് സ്ത്രീയായി മാറണം. മതം പറയും പാടില്ലെന്ന്, നിന്റെ ശരീരത്തിൽ നിന്റെ അധികാരത്തിന് പരിമിതിയുണ്ടെന്ന്. അപ്പൊ എന്താ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൂടെ എന്നാണ് ചോദ്യം. കുറെ ആളുകൾ അത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറെ മനുഷ്യരെ നിത്യമായ ദുരന്തത്തിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളൊരു ഡോക്ടറെ സമീപിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, എനിക്ക് ഈ വിരൽ എനിക്കൊരു താല്പര്യമല്ല, ഈ വിരൽ എനിക്കൊരു താല്പര്യമല്ല, അതുകൊണ്ട് ഇതൊന്ന് മുറിച്ച് ശരിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ അത് മുറിച്ച് തരുമോ? ഡോക്ടർ ക്രിമിനൽ കുറ്റത്തിൻ്റെ ആളാകും, ഡോക്ടർ അറസ്റ്റ് ചെയ്യപ്പെടും. അവൻ്റെ ഇഷ്ടത്തിനാണെന്ന് പറഞ്ഞാൽ അത് ബാധകമേ അല്ല. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രവർത്തിക്കാനും ചില പരിധികളും പരിമിതികളുമുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലൈംഗിക ഭാഗങ്ങൾ എല്ലാം വെട്ടിമുറിച്ചിട്ട് നിരന്തരമായി 10ഉം 12ഉം സർജറി നടത്തിയിട്ട് ജീവിതത്തിലുടനീളം ഹോർമോൺ ട്രീറ്റ്മെൻറ്റിൻ്റെ രോഗിയായി മാറിയിട്ട് പല പല പാവപ്പെട്ട മനുഷ്യരും ഇങ്ങനെ നട്ടപ്പാതിരയ്ക്കൊക്കെ അന്തം വിട്ട് അങ്ങാടികളിൽ ചുണ്ടിനും പൈൻ്റ് കൊടുത്ത് ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്നു. ഇത് സമ്മതിക്കണമെന്നാ പലരും പറയണത്. അപ്പൊ Islam ഇത്തിരി നിയന്ത്രണമാവുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എല്ലാ മതങ്ങളും അങ്ങനെയാണ് കേട്ടോ. Islam ഇൻ്റെ മാത്രം വിഷയമൊന്നുമല്ലത്. ഞാൻ Islam ഇനെ കുറിച്ച് മാത്രം പറയുന്നു. 27 നരകങ്ങൾ ശ്രീദേവി ഭാഗവത പ്രകാരം നമുക്ക് കാണാൻ പറ്റും. 27 നരകങ്ങൾ. അതിൽ കള്ളുടിക്കണവർക്കുള്ള നരകമുണ്ട്, സെക്സ് പരമായിട്ട് അധർമ്മങ്ങൾ ചെയ്യുന്നവർക്കുള്ള ലാലഭക്ഷ്യം എന്ന് പറയുന്ന നരകമുണ്ട്. അങ്ങനെ ഓരോ തെറ്റിനും വ്യത്യസ്തമായ നരകങ്ങളുണ്ട്. തീരെ വൃത്തിയില്ലാത്ത നരകം എന്നാണ് ഭഗവത്ഗീതയുടെ 16-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ നരകത്തെ പരിചയപ്പെടുത്തുന്നത്. പലജാതി മോഹങ്ങളും പലജാതി വിചാരങ്ങളും കാമക്രോധങ്ങളും ലൈംഗികമായ അധർമ്മങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ പതന്തി നരകേഷുജൗ, തീരെ വൃത്തിയില്ലാത്ത നരകത്തിൽ പതിച്ചു പോകുമെന്ന് കൃത്യമായി പറയുന്നുണ്ട്.
അപ്പൊ Islam മാത്രം നിയന്ത്രണം എന്നൊന്നും പറയരുതാരും. Islam അതിൻ്റെ മൗലികത നിലനിർത്തുന്നത് കൊണ്ട് നിയന്ത്രണങ്ങളും അതിൻ്റെ നിയമങ്ങളും പരസ്യമായി പറയുന്നത് കൊണ്ട് പ്രഖ്യാപിക്കുന്നത് കൊണ്ട് പലർക്കും Islam മാത്രം ക്ലിഷ്ടമെന്ന് തോന്നിപ്പോകാണ്. ഇതൊരു മതതാരതമ്യ വേദിയൊന്നുമല്ല. നിത്യമായി നരകത്തിൽ പതിക്കേണ്ടി വരും, നിത്യമായി എന്നുമെന്നും നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ 44-ാമത്തെ വചനത്തിൽ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്. ഞാൻ ശ്ലോകം കൂടി ഉദ്ധരിച്ച് സമയം കളയുന്നില്ല, നമ്മൾ കുറേ വൈകിക്കഴിഞ്ഞപ്പോഴേ. നിയതേ നരകേ വാസോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നിത്യമായി നരകത്തിൽ കടക്കേണ്ടി വരുമെന്ന്. നിയതേ നരകേ വാസോ, അല്ലേ, മനുഷ്യത്വ ധർമ്മം പാലിക്കാതെ ജീവിക്കുന്നവൻ, ഉത്സുന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന. അങ്ങനെ മനുഷ്യധർമ്മം പാലിക്കാതെ ജീവിക്കുന്നവർ നിത്യമായി നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന് ഞാൻ കേൾക്കുന്നു, അത് ശരിയാണെന്ന് ചോദിക്കുന്നു. ശ്രീകൃഷ്ണൻ ആന്നാണ് പറയണത്, സമ്മതിക്കാണ്. തെറ്റ് ചെയ്യാൻ കണ്ണ് കാരണമാവുന്നെങ്കിൽ കണ്ണ് ചുഴിന്ന് കളയണമെന്ന് മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. എന്താ കണ്ണിന്റെ തെറ്റ്? തൊട്ട് മുന്നേ മത്തായി വിശദീകരിക്കുന്നുണ്ട്. അന്യരെ സ്ത്രീകളോടൊപ്പം ശയിക്കരുത് എന്ന് നിനക്കറിയാമല്ലോ, വ്യഭിചരിക്കരുതെന്നറിയാമല്ലോ എന്ന്. എന്നാൽ ഞാൻ പറയട്ടെ, ആസക്തിയോടുകൂടെ അന്യ സ്ത്രീയെ നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം. ലൈംഗിക ചുവയോടുകൂടെ താല്പര്യത്തോടുകൂടെ അന്യ സ്ത്രീയെ നോക്കുന്നത് കണ്ണിന്റെ വ്യഭിചാരം. ഈ തെറ്റ് ചെയ്യാൻ നിന്റെ കണ്ണ് കാരണമാകുന്നെങ്കിൽ ചുഴിന്നു കളയണം. കാരണം രണ്ട് കണ്ണുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണനായി സ്വർഗത്തിൽ പോകുന്നത് എത്രയെന്നാണ്. തെറ്റ് ചെയ്യാൻ കാല് കാരണമാണെങ്കിൽ കാല് ഛേദിക്കണം. രണ്ട് കാലുള്ളവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ല ഒറ്റക്കാലനായി സ്വർഗത്തിൽ പോകുന്നത് എത്രയെന്നാണ്. ചുണ്ടിനോട് മദ്യം അടുപ്പിച്ചവൻ സ്വർഗരാജ്യം അവകാശമാക്കില്ലെന്ന് ബൈബിളിലെ യോവേൽ എന്ന പുസ്തകത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റും. പന്നിയെ തൊടാൻ പാടില്ലെന്നും തൊട്ടടുത്ത് തൊടാൻ പാടില്ലെന്നും പന്നിയെ തിന്നാൻ പാടില്ലെന്നും ഭക്ഷ്യയോഗ്യമല്ലെന്നും കൃത്യമായി ആവർത്തന പുസ്തകത്തിലും ലേവ്യർ പുസ്തകത്തിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ Islam മാത്രം കുറേ നിയന്ത്രണങ്ങൾ വെച്ചു എന്നാണോ? മതങ്ങളായ മതങ്ങളെല്ലാം നിയന്ത്രണമാണ്, അത് മനുഷ്യന് ആവശ്യവുമാണ്. വളയമില്ലാതെ ചാടാൻ പറ്റുന്നവനല്ല മനുഷ്യൻ, ബുദ്ധിയുള്ളവനാണവൻ. ആ ബുദ്ധി കൊണ്ടവൻ പലജാതി പലജാതി പോക്കിരിത്തരങ്ങൾ ഒപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇതാണ് മതം. പിന്നെ നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ സംശയിപ്പിച്ചുകൊണ്ടിരിക്കുക, അത് ശരിയല്ലല്ലോ, ഇത് ശരിയല്ലല്ലോ, അതെന്തിനാണ് ഇതെന്തിനാണെന്നും പറഞ്ഞ് നമ്മുടെ മക്കളെ മൊത്തം സംശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് രക്ഷിതാക്കളാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കുറേ മക്കളുണ്ട്, സാധാരണയ്ക്ക് വിരുദ്ധമായി സദസ്സിൽ കുറേ ചെറുപ്പക്കാരെയും കാണുന്നു, അൽഹംദുലില്ലാ.
നമ്മുടെ മാതാപിതാക്കളുടെ നിയന്ത്രണം നമുക്ക് ബാധകമാണോ? ആണെന്ന് തീരുമാനിക്കുന്ന ചെറുപ്പക്കാർ വിജയത്തിന്റെ പാതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് വേണ്ടി ധാരാളമായി അധ്വാനിക്കുന്നവർ. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം. കൈതപ്രത്തിന്റെ പാട്ട് കേട്ടു കാണും നിങ്ങൾ. നമുക്ക് വേണ്ടി ഉരുകുന്ന മാതാവ്, പിതാവ്, നമുക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നമ്മുടെ ഉമ്മ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിൽ ഉമ്മയുടെ ഗർഭകാലത്തെക്കുറിച്ച് പറയുന്നത് ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ എന്നാണ്. സൂറത്തുൽ ലുഖ്മാനിന്റെ 15-ാമത്തെ വേർഡ് പരിശോധിക്കുക. ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, അവൻ്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നത് പ്രയാസങ്ങൾക്കുമേൽ പ്രയാസമായിട്ടാണ്. പിന്നെ നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കുന്നുണ്ട്. ശരിക്കും ബോധം കെടുന്നതിനപ്പുറമുള്ള വേദന സഹിച്ചിട്ട്. ശാസ്ത്രരംഗത്ത് വേദനയ്ക്കൊരു മാപ്പിനിയുണ്ടോ? അതിങ്ങനെ കണക്കാക്കി അളക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ തർക്കങ്ങളുണ്ട്. എന്നാലും അങ്ങനെ സാധ്യമാണെന്ന് പറയുന്ന സയന്റിസ്റ്റുകളുടെ വാദത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. 50 ഡൽ വേദന സഹിച്ചാണ് ഈ മറയ്ക്കപ്പുറത്തുള്ള നമ്മുടെ ഉമ്മമാർ, സഹോദരിമാർ ഓരോ മനുഷ്യ കുഞ്ഞിനും ജന്മം നൽകുന്നത്. ഇനി ആ ഡെൽ കണക്ക് കുറച്ചുകൂടെ നിങ്ങൾ കേൾക്കണം. 45 ഡൽ വേദന സഹിക്കുമ്പോഴേക്ക് ആരോഗ്യമുള്ളൊരു പുരുഷൻ പോലും ബോധരഹിതനായി പോകും. പക്ഷെ നമ്മുടെ ഉമ്മ ബോധം കെട്ടില്ല, നമ്മുടെ ഭാര്യ ബോധം കെട്ടില്ല, നമ്മുടെ സഹോദരി ബോധം കെട്ടില്ല. എന്തേ? ഈ സമൂഹത്തിലേക്കൊരു കുഞ്ഞിനെ സംഭാവന ചെയ്യുന്ന സന്തോഷത്തിൽ. ഇതുവരെയും 9 മാസവും 10 ദിവസവും ഓരോ ചലനവും കൗതുകവും ആനന്ദവും തീർത്ത ഉമ്മയുടെ ഹൃദയത്തിൽ തൻ്റെ മകൻ, തൻ്റെ മകൾ പറന്നു വീഴുമ്പോൾ ഞാനങ്ങനെ ബോധം കെട്ട് കിടക്കാൻ പറ്റൂല എന്നവരുടെ ഉപബോധ മനസ്സിൽ തോന്നുന്നു. ആ മാതാവിൻ്റെ ചുണ്ടിലേക്ക് ആ കുഞ്ഞിനെ ചേർത്ത് വെച്ച് സൂതികർമ്മിണി നിൽക്കുന്നൊരു സമയമുണ്ട്. ലോക ചരിത്രത്തിൽ അത്ര മനോഹരമായ മറ്റൊരു നിമിഷമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. മാതാവിൽ നിന്ന് ആ കുഞ്ഞിലേക്ക്, കുഞ്ഞിൽ നിന്ന് മാതാവിലേക്ക് വിശ്വസിക്കാനും വർണ്ണിക്കാനും പറ്റാത്ത അനർഘമായൊരു വിദ്യുത് പ്രവാഹം കയറിപ്പോകുമ്പോൾ തൻ്റെ 10 മാസത്തെ, കൃത്യമായി പറഞ്ഞാൽ 9 ദിവസത്തെയും 10 ദിവസത്തെയും തീവ്രമായ ഗർഭം, ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസമായിട്ടുള്ള ആ ഗർഭം ആ സ്ത്രീ മറന്നു പോകുന്നു. പ്രയാസങ്ങളും വിഷമങ്ങളും മറന്നു പോകുന്നു. ഇത്രമേൽ കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ജീവിക്കുന്ന മാതാവിനെയും പിതാവിനെയും സർവതന്ത്ര സ്വാതന്ത്ര്യവാദത്തിന്റെ പേരും പറഞ്ഞു ആട്ടിപ്പുറത്താക്കാൻ ബുദ്ധിയുള്ള മനുഷ്യരെ നമുക്ക് സാധിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. മാതാവിനെ വെട്ടാനും കൊല്ലാനും വൃദ്ധസദനത്തിൽ പോയി അവർ ഉറ്റുനോക്കുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കി ആനന്ദിപ്പിക്ക പോലും ചെയ്യാതെ മടങ്ങിപ്പോരാനും എങ്ങനെയാണ് ഒരു മനുഷ്യന് സാധിക്കുക? സാധിക്കരുതെന്ന് മതം പറയുന്നു. സാധിക്കണമെന്നും മനുഷ്യരെല്ലാവരും മൃഗങ്ങളാവണമെന്നും നമ്മുടെ നാട് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വ്യാപിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ മതവിരുദ്ധർ ഒന്നിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ,
ഞാൻ പറഞ്ഞല്ലോ,
2009 പിന്നെ 2010 സയൻസ് കോൺഫറൻസുകൾ നടത്തി ന്യൂ എയ്ത്തിസത്തിൻ്റെ പ്രചാരണം.
2009 2010 സയൻസ് കോൺഫറൻസുകൾ നടത്തി ന്യൂ എത്തിസത്തിന്റെ പ്രചാരണം.
അവിടെ നിങ്ങോട്ട് 10-15 വർഷമായി.
അവിടെ നിന്നിട്ട് 10-15 വർഷമായി.
ഓരോ വർഷത്തെയും മാറ്റം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓരോ വർഷത്തെയും മാറ്റം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
യുക്തിവാദം സമൂഹത്തിലേക്ക് മെല്ലെ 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 വന്ന ആ ഓരോ കാലവും തീരെ ആ ഭാഗമൊന്നും ശ്രദ്ധിക്കാത്തവർക്ക് പോലും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു.
യുക്തിവാദം സമൂഹത്തിലേക്ക് മെല്ലെ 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 വന്ന ഓരോ കാലവും തീരെ ആ ഭാഗമൊന്നും ശ്രദ്ധിക്കാത്തവർക്ക് പോലും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു.
കാരണം മദ്യപാനം ഏറ്റവും കൂടി,
കാരണം മദ്യപാനം ഏറ്റവും കൂടി,
നിയന്ത്രിക്കാൻ ആളില്ലാതെ വന്നു. മതം നിയന്ത്രിക്കരുത്, പ്രവാചകൻ നിയന്ത്രിക്കരുത്, വേദം നിയന്ത്രിക്കരുത്.
ആളില്ലാതെ വന്നു. മതം നിയന്ത്രിക്കരുത്, പ്രവാചകൻ നിയന്ത്രിക്കരുത്, വേദം നിയന്ത്രിക്കരുത്.
എൻ്റെ ശരീരം ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ കൊണ്ടുപോകും.
എന്റെ ശരീരം ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ കൊണ്ടുപോകും.
മയക്കുമരുന്നിൻ്റെ ഉപയോഗം വല്ലാതെ കൂടി.
ഉപയോഗം വല്ലാതെ കൂടി.
വേൾഡ് തലത്തിൽ പോലും മയക്കുമരുന്നിൻ്റെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു.
വേൾഡ് തലത്തിൽ പോലും മയക്കുമരുന്നിന്റെ ഹബ്ബായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു.
ഓരോ ഗ്രാമപ്രദേശങ്ങളിൽ കുഞ്ഞുമക്കൾ പോലും മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായി മാറുന്നു.
ഓരോ ഗ്രാമപ്രദേശങ്ങളിൽ കുഞ്ഞുമക്കൾ പോലും മയക്കുമരുന്നുകളുടെ അഡിക്റ്റുകളായി മാറുന്നു.
എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
സംഭവിക്കുന്നത് കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു, പിതാവിനെയും കൊല്ലൽ വർദ്ധിക്കുന്നു,
കൊലപാതകങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. മാതാവിനെയും പിതാവിനെയും കൊല്ലൽ വർദ്ധിക്കുന്നു. ഗാർഹിക പീഡനങ്ങൾ കൂടിക്കൂടി വരുന്നു.
ഗാർഹിക പീഡനങ്ങൾ കൂടിക്കൂടി വരുന്നു.
എന്താ ഗാർഹിക പീഡനങ്ങൾ?
ഗാർഹിക പീഡനങ്ങൾ അച്ഛനാലും സഹോദരനാലും ഗർഭിണികളാവുക പെൺകുട്ടികൾ.
അച്ഛനാലും സഹോദരനാലും ഒക്കെ ഗർഭിണികളാവുക പെൺകുട്ടികൾ. പ്രണയത്തിന്റെ പേരും പറഞ്ഞുള്ള ചാടിപ്പോക്ക് കടന്നു ധാരാളം ധാരാളമായി വർദ്ധിക്കുന്നു.
ചാടിപ്പോക്ക് കടന്നു ധാരാളമായി വർദ്ധിക്കുന്നു.
ഏറ്റവും ലാസ്റ്റ് കേരളം കൗതുകത്തോടെയും ഹാസ്യാത്മകമായും കേട്ടു, സ്വന്തം സഹോദരിയാകുന്ന ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനോടൊപ്പം ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച്.
കേരളം കൗതുകത്തോടെയും ഹാസ്യാത്മകമായും കേട്ടു, സഹോദരിയാകുന്ന ജ്യേഷ്ഠത്തിയുടെ ഭർത്താവിനോടൊപ്പം ഇറങ്ങിപ്പോകുന്ന ഒരു പെൺകുട്ടിയെ കുറിച്ച്
അവരുടെ ഇന്റർവ്യൂ ചിരിച്ചുകൊണ്ട് കേട്ടു ഓരോരുത്തരും.
അവരുടെ ഇന്റർവ്യൂ ചിരിച്ചുകൊണ്ട് കേട്ടു ഓരോരുത്തർ.
ഞങ്ങൾ ഗുരുവായൂരിലെ ലോഡ്ജിലാണ്, പക്ഷെ ആരും ഞങ്ങളെ തെരഞ്ഞു വരരുത് എന്നൊക്കെ പറഞ്ഞ പൊട്ടപ്പോയത്തത്തെക്കുറിച്ച്
പക്ഷെ ആരും ഞങ്ങളെ തെരഞ്ഞു വരരുത് എന്നൊക്കെ പറഞ്ഞ പൊട്ടപ്പോയത്തെ കുറിച്ച്
നമ്മൾ ആലോചിച്ച് നോക്ക്.
നമ്മൾ ആലോചിച്ചു.
സ്വന്തം ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാകുന്ന, ഞങ്ങളാ നാട്ടിലൊക്കെ അളിയാക്കാന്ന് പറയുന്ന, നിങ്ങളുടെ നാട്ടിൽ പുയ്യാപ്പിള എന്ന് പറയുന്ന ഈ സാധനത്തോടൊപ്പം ഇറങ്ങിപ്പോവുക, ഞങ്ങൾക്കിത് ഒരിക്കലും പിരിയാൻ പറ്റൂല എന്ന് പറയാം.
ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാകുന്ന നാട്ടിലൊക്കെ അളിയക്കാന്ന് പറയുന്ന, നിങ്ങളുടെ നാട്ടിൽ പുയ്യാപ്പിള എന്ന് പറയുന്ന ഈ സാധനത്തോടൊപ്പം ഇറങ്ങിപ്പോവുക, നിങ്ങൾക്കിത് ഒരിക്കലും പിരിയാൻ പറ്റൂല എന്ന് പറയാം.
എന്നിട്ട് അവളൊരു ഓഫർ കൊടുക്കുക, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് കാണാൻ മോഹമാകുമ്പോൾ ഏട്ടനെ ഞാൻ വിടും എന്ന് കാണാൻ.
അവിടെ ഒരു ഓഫർ കൊടുക്കുക, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, കാണാൻ മോഹമാകുമ്പോ ഏട്ടനെ ഞാൻ വിടും കാണാൻ.
എന്താണ് ധർമ്മം എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും പക്വതയില്ലാത്ത മക്കളായി കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു.
എന്താണ് ധർമ്മം എന്നുള്ളത് മനസ്സിലാക്കാൻ പോലും പക്വതയില്ലാത്ത മക്കളായി കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ദൈവനിഷേധം ഇങ്ങനെ മെല്ലെ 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 പടർന്നു പിടിക്കുന്നു.
പടർന്നു പിടിക്കുന്നു.
അതനുസരിച്ച് ആഖിറത്തിനെ പേടിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ഇതോടെല്ലാം തീർന്നു എന്ന് അവർ സമർത്ഥിക്കുന്നു.
അവർ സമർത്ഥിക്കുന്നു.
അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്ന് അവർ സമൂഹത്തെ നിരന്തരമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ന് അവർ നിരന്തരമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
സമൂഹത്തെ നിരന്തരമായി അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
നിരന്തരമായി അവർ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പീറ്റർ സിംഗറിന്റെ പുസ്തകത്തെക്കുറിച്ച്.
നേരത്തെ പറഞ്ഞല്ലോ പീറ്റർ സിംഗറിന്റെ പുസ്തകത്തെ കുറിച്ച്.
ഇൻസിസ്റ്റ് അനുവദിക്കണം എന്നാണ് മുഖ്യ പ്രമേയം.
അനുവദിക്കണം എന്നാണ് മുഖ്യ പ്രമേയം.
അതങ്ങ് യൂറോപ്പിലല്ലേ എന്ന് വിചാരിക്കരുത്.
അങ്ങ് യൂറോപ്പിലല്ലേ എന്ന് വിചാരിക്കരുത്.
നമ്മുടെ കേരളത്തിൽ പോലും ഇൻസിസ്റ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞ് ക്ലാസ്സുകളും സെമിനാറുകളും നടന്നു ഈ മതവിരുദ്ധരുടെ നേതൃത്വത്തിൽ.
നമ്മുടെ കേരളത്തിൽ പോലും ഇൻസിസ്റ്റിന്റെ ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ് ക്ലാസുകളും സെമിനാറുകളും നടന്നു ഈ മതവിരുദ്ധരുടെ നേതൃത്വത്തിൽ.
ഇൻസിസ്റ്റ് മറന്നു പോകരുത്.
മറന്നു പോകരുത്.
അമ്മയോടുള്ള രതിയാണ്.
അമ്മയോടുള്ള രതിയാണ്.
സഹോദരിയോടും തൻ്റെ മകളോടുമുള്ള ലൈംഗികമായ ബന്ധമാണ്. ഇത് വേണമെന്നും അതിൻ്റെ മഹത്വം എന്താണെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഈ സാംസ്കാരിക കേരളത്തിൽ പോലും പ്രമേയങ്ങളും പ്രബന്ധങ്ങളും വായിച്ചു. ഇങ്ങനെ മനുഷ്യനെ പോത്താക്കാൻ തീരുമാനിച്ചാൽ ഈ പറഞ്ഞ അധർമ്മങ്ങളെല്ലാം ഇനിയും ഇനിയും വർദ്ധിച്ചു വരും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാന്റെ 185-ാമത്തെ വചനം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാവും മരണം ടേസ്റ്റ് ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറഹും യൗമൽ ഖിയാമ, എല്ലാവർക്കും അവരുടെ പ്രവൃത്തിയുടെ ഫലം ലഭ്യമാവാനുള്ളത് ഖിയാമത്ത് നാളിലാണ്. വമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണോ ആ സന്ദർഭത്തിൽ തീയിൽ നിന്ന്, നാറിൽ നിന്ന്, നരകത്തിൽ നിന്ന് ദൂരെയാകുന്നത്, അതോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനുമാകുന്നത്, ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ചവർ. അവർ മാത്രമാണ് വിജയിച്ചവർ. ആരാണ് സ്വർഗത്തിൽ കയറുന്നു, ആരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു, അവരാണ് വിജയിച്ചവർ. വമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്? അതുകൊണ്ട് മാത്രം വലിയ വിജയാവൂല. നമുക്കറിയാം, നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ അറാഫ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. കുറേ ആളുകൾ അതും ഉണ്ടാകും. സ്വർഗത്തിൽ പോകാൻ മാത്രം ഗുണവും ചെയ്തില്ല അവർ, എന്നാൽ നരകത്തിലേക്ക് പോകാൻ മാത്രം തെറ്റും ചെയ്തില്ല. ഈക്വലായി ഇങ്ങനെ നിൽക്കുകയാണ്. അവർ അറാഫിലായിരിക്കും. അത് സമ്പൂർണ്ണ വിജയമല്ല. അതുകൊണ്ടാ വമൻ സുഹ്സിയ അനിന്നാർ, നരകത്തിൽ നിന്നാര് ദൂരെ പോകുന്നോ, വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ കയറാനുമാകുന്നോ, ഫഖദ് ഫാസ്, അവരാണ് വിജയിച്ചവർ. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം ഇതാണ്. സാധാരണക്കാരാവുന്ന നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യം ഇതാണ്. വലിയ മഹാന്മാരുണ്ടായിരുന്നു, അവർ നരകത്തെ പേടിച്ച് തെറ്റുകളിൽ നിന്ന് മാറി നിന്നില്ല. സ്വർഗത്തിൽ കയറേണ്ടി വരുമെന്ന് കരുതി അവരാരും നന്മ ചെയ്തില്ല. പിന്നെയോ പടച്ച റബ്ബ് അവരെ പടച്ചു, അവനവർക്ക് ഊർജം നൽകി, ആയുസ് നൽകി, ആരോഗ്യം നൽകി, അവർക്ക് ജീവിക്കാൻ പറ്റും വിധം ഈ ഭൂമിയെ സംവിധാനിച്ചു. ഭൂമിയുടെ പിണ്ഡം എത്ര വ്യാസം നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അരനിമിഷം കൊണ്ട് അവർ പറയും. ആ പിണ്ഡത്തേക്കാൾ ഭൂമി കുറച്ചുകൂടെ വലുപ്പമുണ്ടായിരുന്നെങ്കിൽ നമുക്ക് സുഗമമായി നടക്കാൻ സാധിക്കാതെ വരും. ഗ്രാവിറ്റിയെക്കുറിച്ച് നമുക്കറിയാം. സർ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ച ഗ്രാവിറ്റേഷൻ തിയറി. ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് സ്ഥൂല വസ്തുക്കളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിലുള്ളതിനേക്കാൾ വലിയ ഭൂമിയായിരുന്നെങ്കിൽ നമ്മുടെ കാലൊട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു, നടന്നു പോവാൻ കാല് വലിച്ചൂരണമായിരുന്നു. സ്ഥിരമായി അത് ചെയ്യുമ്പോൾ വെരിക്കോസിൽ വെയിൻ വരുമായിരുന്നു, നമ്മുടെ കാലിൻ്റെ മുട്ടുകൾ തേയുമായിരുന്നു, നമുക്ക് ജീവിതം ദുസ്സഹമാകുമായിരുന്നു. അതുകൊണ്ട് ഭൂമിയെ കൃത്യമായ വിധാനത്തിൽ ആര് പടച്ചു? അവനാണ് Allah. യാദൃച്ഛികമല്ല ഇത്, ശരിക്കും ആസൂത്രണം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടത്. ഇനി നേരെ മറിച്ച് ഭൂമി കുറച്ച് ചെറുതായിരുന്നെങ്കിലോ, ഈ ഭൂമിയുടെ വ്യാസം കുറച്ച് ചെറുതാണെങ്കിലോ?
വ്യാസം കുറച്ച് ചെറുതാണെങ്കിലോ
ഭൂമിയിൽ നമ്മൾ ബാലൻസ് തെറ്റുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയാടി നടക്കുമായിരുന്നു.
നമ്മൾ ബാലൻസ് തെറ്റുമായിരുന്നു, ആടി ആടി നടക്കുമായിരുന്നു.
നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ പോയി ഇറങ്ങി എന്ന് പറയുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റും.
പറയുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റും.
അയാൾ ചാടിച്ചാടിയാണ് നടക്കുന്നത്.
ചാടിയാണ് നടക്കുന്നത്.
നേരെ ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റൂല, കളിക്കാൻ പറ്റൂല, പന്ത് കളിക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഉസൈൻ ബോൾട്ടിന് ഓടാൻ പറ്റൂല, ആർക്കും ഒരു പരിപാടി നടക്കൂല.
ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റൂല, കളിക്കാൻ പറ്റൂല, പന്ത് കളിക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഓടാൻ പറ്റൂല, ഒരു പരിപാടി നടക്കൂല, നമ്മളിങ്ങനെ ആടിക്കൊണ്ടിരിക്കും.
നമ്മളിങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു രംഗം ഈ ഭൂമിക്ക് വരാനുണ്ട്.
രംഗം ഈ ഭൂമിക്ക് വരാനുണ്ട്.
പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിന്റെ ഒന്നാമത്തെ വചനത്തിൽ യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാതി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ.
പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിന്റെ ഒന്നാമത്തെ വചനത്തിൽ
ഖിയാമത്ത് നാളിന്റെ ഭീകരത വിശദീകരിക്കുമ്പോൾ, ദൈന്യത പറയുമ്പോൾ, മഹാപ്രശ്നങ്ങൾ എണ്ണിപ്പറയുമ്പോൾ, യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅത്തിൻ അമ്മാ അർളഅത്, ഏതൊരു മാതാവും തൻ്റെ കൈക്കുഞ്ഞിനെ വലിച്ചെറിയും.
ഭീകരത വിശദീകരിക്കുമ്പോ, ദൈന്യത പറയുമ്പോ, മഹാപ്രശ്നങ്ങൾ എണ്ണി പറയുമ്പോ, ഏതൊരു മാതാവും തന്റെ കൈക്കുഞ്ഞിനെ വലിച്ചെറിയും.
മാതാവിന് ഏറ്റവും കൂടുതൽ കുട്ടിയോട് ആർദ്രതയുണ്ടാകുന്നത് മുലകുടിപ്രായമാണ്.
മാതാവിന് ഏറ്റവും കൂടുതൽ കുട്ടിയോട് ആർദ്രതയുണ്ടാകുന്നത് മുലകുടിപ്രായമാണ്.
ആ സമയത്തുള്ള കുട്ടിനെ പോലും മാതാക്കൾ വലിച്ചെറിയും.
ആ സമയത്തുള്ള കുട്ടിനെ പോലും മാതാക്കൾ വലിച്ചെറിയും.
യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർദിഅ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ. ഗർഭം മൂറി വന്ന സിക്താണ്ഡം രൂപപ്പെട്ട ഒരു ദിവസത്തെയും രണ്ട് ദിവസത്തെയും പ്രായമുള്ള ഗർഭം ഭ്രൂണം മുതൽ നാളെ പ്രസവിക്കാനുള്ള 9 മാസവും 9 ദിവസവും ഒക്കെയായ ഗർഭസ്ഥ ശിശുവരെ തുരുതുരാ പ്രസവിക്കപ്പെടും.
ഊറി വന്ന സിദ്ധാന്തം രൂപപ്പെട്ട ഒരു ദിവസത്തെയും രണ്ട് ദിവസത്തെയും പ്രായമുള്ള ഗർഭം ഭ്രൂണം മുതൽ നാളെ പ്രസവിക്കാനുള്ള 9 മാസവും 9 ദിവസവും ഒക്കെയായ ഗർഭസ്ഥ ശിശുവരെ പ്രസവിക്കപ്പെടും.
വതറന്നാസ സുക്കാറാ, ജനങ്ങൾ മദ്യപിച്ചതുപോലെ താങ്കൾക്ക് കാണാം, ലഹരി ബാധിച്ചവരെ പോലെ കാണാം.
മദ്യപിച്ചതുപോലെ താങ്കൾക്ക് കാണാം, ബാധിച്ചവരെ പോലെ കാണാം.
വമാഹും ബിസുക്കാറ, അവരാരും ലഹരി ബാധിച്ചവരല്ല.
അവരാരും ലഹരി ബാധിച്ചവരല്ല.
വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബിന്റെ അദാബിന്റെ തീവ്രതയാണത്.
തീവ്രതയാണത്.
ഖിയാമത്ത് നാളാകുമ്പോ റബ്ബ് ഈ ഗ്രാവിറ്റേഷനൊക്കെ അങ്ങോട്ട് പിൻവലിക്കും, ഭൂമി ഗുരുത്വാകർഷണം പിൻവലിക്കും.
റബ്ബ് പിൻവലിക്കും, ആകർഷണം പിൻവലിക്കും.
പിന്നെ ജനങ്ങളിങ്ങനെ ആടി ആടി നടക്കും.
ആടി ആടി നടക്കും.
നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ ചാടിച്ചാടി ആടി ആടി നടക്കുന്നത് പോലെ ഈ ഭൂമിയിലെ ഓരോ മനുഷ്യരും ഓരോ മനുഷ്യരും ആടി ആടി ബാലൻസ് തെറ്റി കള്ള് കുടിച്ചവരെ പോലെ നടക്കും.
ചന്ദ്രനിൽ ചാടി ആടി ആടി നടക്കുന്നത് പോലെ ഭൂമിയിലെ ഓരോ മനുഷ്യരും ഓരോ മനുഷ്യരും ആടി ആടി ബാലൻസ് തെറ്റി കുടിച്ചവരെ പോലെ നടക്കും.
വമാഹും ബിസുകാറ, ആരും മദ്യപിച്ചവരല്ല.
ആരും മദ്യപിച്ചവരല്ല.
വലാകിന്ന അദാബല്ലാഹി ശദീദ്, പടച്ച റബ്ബ് ഗ്രഹങ്ങളുടെ, നക്ഷത്രങ്ങളുടെ, താരാപഥങ്ങളുടെ, ഭൂമിയുടെ മറ്റ് എല്ലാ സംവിധാനങ്ങളുടെയും പരസ്പരമുള്ള കൃത്യമായ ആകർഷണം പിൻവലിച്ചതാണ്.
ശദീദ്. പടച്ച റബ്ബ് ഗ്രഹങ്ങളുടെ, നക്ഷത്രങ്ങളുടെ, താരാപഥങ്ങളുടെ, ഭൂമിയുടെ മറ്റ് എല്ലാ സംവിധാനങ്ങളുടെയും പരസ്പരമുള്ള കൃത്യമായ ആകർഷണം പിൻവലിച്ചതാണ്.
ഭൂമി നിലവിലുള്ളതിനേക്കാൾ കുറച്ച് കുറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആടി ആടി നിൽക്കുന്നു.
കുറച്ച് കുറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആടി ആടി നിൽക്കുന്നത്.
നമുക്കാവശ്യമായ രീതിയിൽ ഭൂമിയെ പടച്ചു തന്ന റബ്ബ്, ആ റബ്ബ് ആരാധിക്കാൻ പറഞ്ഞു, ആരാധിച്ചു, അത്രന്നെ.
ആവശ്യമായ ഭൂമിയെ പടച്ചു തന്ന റബ്ബ്, ആ റബ്ബ് ആരാധിക്കാൻ പറഞ്ഞു, ആരാധിച്ചു, അത്രന്നെ.
അല്ലാതെ സ്വർഗം കിട്ടണം എന്ന് കരുതിയിട്ടല്ല. വലിയ മഹാന്മാരുടെ ചിന്തയാണ് ഞാൻ പറയണത്.
ഞാൻ പറയണത്.
നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭൂമിയുടെ ഇത്തിരി അപ്പുറത്ത് ഏറ്റവും വലിയ ഗ്രഹത്തെ പടച്ച റബ്ബ് കൊണ്ടുവന്നു നിർത്തി.
ഇത്തിരി അപ്പുറത്ത് ഏറ്റവും വലിയ ഗ്രഹത്തെ പടച്ച റബ്ബ് കൊണ്ടുവന്നു നിർത്തി.
ഭൂമി ഒരു പ്രാവശ്യം സൂര്യനെ ചുറ്റി വരുമ്പോഴേക്ക് 365 ദിവസം, ഒരു കൊല്ലം. ഇത് വമ്പിച്ച പിണ്ടുള്ള വ്യാസമുള്ള ഒരു ഗ്രഹം. അത് ഒരു വട്ടം സൂര്യനെ ചുറ്റുമ്പോഴേക്ക് നമ്മുടെ ഭൂമിയിലെ 12 കൊല്ലം വ്യാഴവട്ടം. ആ ഗ്രഹത്തിന്റെ പേരാണ് വ്യാഴം, ജൂപ്പിറ്റർ എന്നൊക്കെ പറയണത്. ഈ സാധനം ഭൂമിയുടെ കൃത്യമായൊരു കാവൽക്കാരനാണ്. ഇത്ര വലിയ പിണ്ഡവും വ്യാസമുള്ളത് കൊണ്ട് ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും വിവിധങ്ങളായ ഗ്രഹങ്ങളും മറ്റ് ചിഹ്നഗ്രഹങ്ങളെയും വ്യാഴം അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചത് പിടിച്ച് വ്യാഴത്തിൽ ഇടിച്ചു വീഴ്ത്തുന്നു. അതുകൊണ്ട് ഭൂമി രക്ഷപ്പെടുന്നു. ആരാണിതിനെ സംവിധാനിച്ചത്? അവനാണ് Allah. അവനാണ് Allah. ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ. തൻ്റെ ഖലീഫമാരെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നവനാണ് Allah. ഈ Allah നമുക്ക് ഓക്സിജൻ നൽകുന്നുണ്ട്. ഒരു മണിക്കൂർ ഓക്സിജൻ കൃത്രിമമായി നടത്താൻ ഡൽഹിയുടെ അന്തരീക്ഷം മലിനമാകുമ്പോൾ 3000 രൂപയാണ് നൽകേണ്ടത്. ചൈനയിലെ ചില ഹോട്ടലുകളുണ്ട്, ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ വലിയൊരു ബില്ല് കിട്ടും. ആ ബില്ലിൽ ഓക്സിജൻ്റേതും കാണും, നല്ലൊരു പണം. എന്താ കാര്യം? മലിനമായ ഓക്സിജനെല്ലാം ഒഴിവാക്കിയിട്ട് ആ ഹോട്ടലിനുള്ളിൽ അവർ കൃത്രിമമായ ഓക്സിജൻ നിറച്ചുവെന്നാണ് പറയുന്നത്. അതിന് ഭക്ഷണത്തിൻ്റെ നാലിരട്ടി പണം കൊടുക്കണം. ഒരൊറ്റ മണിക്കൂർ ഉപയോഗിക്കാനുള്ള ഓക്സിജൻ സെല്ല് ഡൽഹിയിൽ എല്ലാ വർഷവും അന്തരീക്ഷ മലിനീകരണം വരും. ഹരിയാനയിലെയും പഞ്ചാബിലെയും കർഷകർ കൃഷിയൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ പാടം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റുകൾ കൂട്ടി കത്തിക്കും. അതേ സമയത്ത് ദീപാവലി വരും, പടക്കത്തിൻ്റെ പുകയും മറ്റ് അന്തരീക്ഷത്തിൽ കയറിയിട്ടാകെ മലിനാകും. ആ സമയത്ത് ഉപയോഗിക്കാനുള്ള ഒരു മണിക്കൂർ മാത്രം ഉപയോഗിക്കാനുള്ള സിലിണ്ടറിൻ്റെ വില 3000 രൂപയാണ്. 3000 × 24 വെറുതെ ഒന്ന് ഗുണിച്ചു നോക്കുക. ഒരു ദിവസം നമ്മൾ എത്ര ഓക്സിജൻ വേണമെന്ന്. ആ 24-ന് 3000 കൊണ്ട് ഗുണിച്ച ഗുണഫലത്തോട് വെറുതെ 30 ഒന്ന് കൂട്ടി വെക്കുക ഒരു മാസം. ആ ഗുണഫലത്തോട് വെറുതെ 12 കൂട്ടി നോക്കുക ഒരു വർഷം. ഒരൊറ്റ വർഷത്തെ ഓക്സിജന്റെ ചെലവ് പോലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ പുരുഷായുസ് മൊത്തം അധ്വാനിച്ച് ജോലി ചെയ്താലും നമുക്ക് സമ്പാദിക്കാൻ കഴിയില്ല. അത്രമേൽ ഭീമമായൊരു തുക. ഇത് റബ്ബ് സൗജന്യമായിട്ട് നമുക്ക് നൽകിയിട്ട് എത്ര കൊല്ലായി? ഒരു വർഷത്തെ കണക്കിനെ ഇൻറ്റു നമ്മുടെ ഇയർ വയസ്സുമായിട്ടൊന്ന് കൂട്ടി നോക്കുക. 40 വർഷം ജീവിച്ചയാൾ ആ ഭീമമായ സംഖ്യയോട് 40-നൊന്ന് ഗുണിക്കുക. നമ്മൾ ഇതുവരെയും ശ്വസിച്ച ഓക്സിജന്റെ വില നമുക്ക് മനസ്സിലാവും.
ഇത് നൽകിയ റബ്ബ് നമ്മളോട് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞു, ദീന് പഠിക്കാൻ പറഞ്ഞു, ദീനനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞു, നട്ടപ്പാതിരക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് പറഞ്ഞു. സുജൂദിന്ന് സൂറത്തു സജദയിൽ നമ്മൾ തിലാവത്തിന്റെ ആയത്തോതിയിട്ട് സുജൂദിലേക്ക് പോയി സുജൂദിൽ റബ്ബിലേക്ക് ഇങ്ങനെ അടുത്തടുത്തടുത്ത് പൊന്തി വന്ന് പിന്നീട് ഓതുന്ന ആയത്ത് നമ്മൾ മറക്കരുത്. തത്ജാഫാ ജുനൂബുഹും അനിൽ മളാജിഉ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമആ. Allah വിനെ ആഗ്രഹിച്ച് മോഹിച്ച്, എന്നാൽ Allah വിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ട് നല്ല വിശ്വാസികൾ തതജാഫാ ജുനൂബുഹും, അവരുടെ പാർശ്വഭാഗത്തെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു, അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നു. ഇത് റബ്ബ് നമ്മളോട് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ ചെയ്യുക. അല്ലാതെ സ്വർഗം തരൽ അവൻ്റെ ഔദാര്യം മാത്രം, നരകത്തിലേക്ക് ഇടുകയാണെങ്കിൽ അതവൻ്റെ നീതി മാത്രം. വമാ മഖ്സൂദുഹും ജന്നാത്തു അദിൻ വലാ നൈലുൽ മഖാം. ഷാദുലി റാത്തീബിൽ നമ്മൾ ചൊല്ലാറുണ്ട്, പൂർവിക മഹാന്മാരുടെ ലക്ഷ്യം ഒരിക്കലും സ്വർഗമല്ലായിരുന്നു, വലാ നൈലുൽ മഖാം, ഉന്നത സ്ഥാനം നേടലുമല്ലായിരുന്നു. പടച്ച റബ്ബ് പറഞ്ഞു, അതുകൊണ്ട് അനുഷ്ഠിച്ചു. പടച്ച റബ്ബ് മാറി നിൽക്കാൻ പറഞ്ഞു, അതുകൊണ്ട് കള്ള് കുടിച്ചില്ല, അന്യ സ്ത്രീയെ നോക്കിയില്ല, വ്യഭിചാരം നടത്തിയില്ല, പലിശ വാങ്ങിയില്ല, അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല, അതിൻ്റെ അനർത്ഥം ആലോചിച്ചിട്ടേയില്ല, അതുകൊണ്ടുള്ള ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ഒരിക്കലും മനസ്സിലേക്ക് കൊണ്ടുവന്നില്ല. റബ്ബ് വേണ്ടെന്ന് പറഞ്ഞു, അതോടുകൂടെ സമ്മതം, ഇനിയില്ല ഇനിയില്ല. ഫഹൽ അൻതും മുൻതഹൂൻ, മദ്യപാനത്തിൽ നിന്ന് വിരമിക്കുന്നില്ലേ എന്ന് 5-ാം അധ്യായം സൂറത്തുൽ മാഇദയുടെ 90-ാമത്തെ വചനം ഇറങ്ങിയപ്പോ അതിൻ്റെ ഗുണഫലങ്ങളെക്കുറിച്ച് ആലോചിച്ചില്ല. മദീന സിറ്റിയിലൂടെ മദ്യത്തിൻ്റെ പുഴകളൊഴുകിയെന്ന് ചരിത്രം. ഇതിനാ മഹാന്മാർ ആരാധന അർപ്പിച്ചത്. അതുകൊണ്ട് റാബിയത്തുൽ അദബിയ റളിയല്ലാഹു അൻഹ ഒരു ദിവസം ഒരു ബക്കറ്റ് നിറച്ച് വെള്ളവും കത്തിച്ചു പിടിച്ചൊരു ചൂട്ടുമായിട്ട് പുറത്തിറങ്ങണത് പച്ചപ്പകൽ. ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, എന്തേ ഗുരു ഇങ്ങനെയെന്ന്? അവർ പറഞ്ഞു, ജനങ്ങളൊക്കെ അധ്വാനിക്കണത് സ്വർഗം നേടണമെന്ന് കരുതിയിട്ടാണ്, ഞാൻ സ്വർഗത്തിന് തീ കൊടുക്കാൻ പോവുകയാണ്. ജനങ്ങളൊക്കെ തെറ്റിൽ നിന്ന് മാറി നിൽക്കണം, നരകത്തിൽ പോകേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് ഞാൻ നരകത്തെ വെള്ളമൊഴിച്ച് കെടുത്താൻ പോവുകയാണ്. ഇത് സാധിച്ചിട്ടൊന്നുമല്ല, പ്രതീകാത്മകമായി അതിൻ്റെ സീരിയസ്നെസ് ബോധ്യപ്പെടുത്തുകയാണ്. റാബിയത്തുൽ അദബിയ ബീവിക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അടിമയായിരുന്നു, പിതാവിൻ്റെ നാലാമത്തെ മോൾ. അങ്ങനെയാണ് റാബിഅ എന്ന് പേര് വന്നത്. എങ്ങോട്ടോ സഞ്ചരിക്കുന്നതിനിടയിൽ ആരൊക്കെയോ കൊള്ളക്കാർ പിടിച്ചുകൊണ്ടുപോയി. ഒരു മനുഷ്യൻ്റെ അടിമയായി. രാവിലെ മുതൽ വൈകിട്ട് വരെ ചെറിയ പ്രായത്തിൽ 14ഉം 15ഉം വയസ്സിൽ ജോലി ചെയ്യേണ്ടി വന്നു.
ഒരു ദിവസം ഉടമസ്ഥൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ റാബിയ കിടക്കുന്ന ചെരുവിലുള്ള ഒരു ചെറിയ സംവിധാനത്തിനുള്ളിൽ നിന്ന് വർത്തമാനം കേൾക്കുന്നു. അദ്ദേഹം ആകെ സംശയിച്ചു, ആരാണ് റാബിയോടൊപ്പം? അദ്ദേഹം മെല്ലെ മെല്ലെ ചെന്ന് കാത് കൂർപ്പിച്ചു നിന്നു. 14-കാരിയാകുന്ന ആ കുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തേങ്ങിക്കൊണ്ട് പറയാണ്, പടച്ച റബ്ബേ, ഇതിലേറെ ഇബാദത്ത് ചെയ്യണമെന്ന് മോഹമുണ്ട്, മനസ്സിന് താല്പര്യമുണ്ട്, പക്ഷെ ഞാൻ ഒരാളുടെ അടിമയാണല്ലോ, രാവിലെ മുതൽ വൈകിട്ട് വരെ അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്യേണ്ടതുണ്ടല്ലോ, അപ്പൊ നേരം വെളുക്കോളം എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റൂല, ഇത്തിരി ഉറങ്ങേണ്ടതുണ്ട്, അതുകൊണ്ട് എൻ്റെ സമയത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ഉറങ്ങിത്തീർക്കണത് എന്നോട് പൊറുക്കണേന്നും പറഞ്ഞിട്ട് പൊട്ടിക്കരയുകയാണ് ആ പെൺകുട്ടി. മനുഷ്യൻ്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം പോയി കടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ വിളിച്ചിട്ട്, മോളെ, നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു, നീ ഇഷ്ടം പോലെ ഇവിടെ നിന്ന് ആരാധന അർപ്പിച്ചോ, എല്ലാ സൗകര്യം ഞാൻ ചെയ്യാം. അല്ല, നിന്റെ വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് മടങ്ങിപ്പോവാനാണ് മോഹിക്കുന്നതെങ്കിൽ ചെയ്തോളൂ, ഞാൻ സമ്മതം തരാം. ഇതാണ് റാബിയ ബീവി റളിയല്ലാഹു അൻഹ. അവര് കയ്യിൽ ചൂട്ടും കത്തിച്ച് പിടിച്ചിറങ്ങുകയാണ് സ്വർഗത്തിന് തീ കൊടുക്കാൻ. പ്രതീകാത്മകമായി തൻ്റെ ശിഷ്യരെ പഠിപ്പിക്കുകയാണ്, നമ്മൾ പടച്ച റബ്ബിനോടുള്ള വിധേയത്വം കൊണ്ടാണ് ഇബാദത്ത് ചെയ്യേണ്ടതെന്ന്. ഇത് അത്രമേൽ ഉന്നതിയിലെത്തിയ മഹാന്മാരുടെ അവസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ച് വിജയത്തിന്റെ മാനദണ്ഡം ഞാൻ നേരത്തെ ഓതിയിട്ടുണ്ട്. നരകത്തിൽ നിന്ന് ദൂരെയാവുക, സ്വർഗത്തിലേക്ക് കയറാൻ കഴിയുക, ഫഖദ് ഫാസ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട്.